ഇന്ന് നമുക്ക് അടിപൊളി ഒരു ജാം ഉണ്ടാക്കിയാലോ? വായോ, പൈനാപ്പിൾ ജാമാണ് കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ നമ്മൾ ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞിട്ട് അതൊന്ന് പൾപ്പാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെയാണെങ്കിൽ ഒരു പൈനാപ്പിളിൻ്റെ പൾപ്പ് എടുത്താണ് ജാം ഉണ്ടാക്കുന്നത്. അപ്പോൾ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഞാൻ ഇവിടെ ജാം ഉണ്ടാക്കുന്നത്. ഒരു പൈനാപ്പിളേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മധുരമേ ഞാൻ ഇടുന്നുള്ളൂ. നമ്മുടെ പൈനാപ്പിളിൻ്റെ മധുരം അനുസരിച്ചാണ് ബാക്കി നമ്മൾ മധുരം എത്രമാത്രം ആഡ് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ ജാമിൻ്റെ പ്രോസസ്സിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക്, അത് തീർത്തും ഓപ്ഷണലാണ്, ഞാനിവിടെ കുറച്ച് ഗ്രാമ്പു, ഒരു മൂന്നാല് ഗ്രാമ്പു ഇടുവാണ്. ഞാൻ എപ്പോൾ ജാം ഉണ്ടാക്കിയാലും അതിൽ ഞാൻ മസ്റ്റായിട്ട് ഇടുന്നതാണ് ഗ്രാമ്പു. അതിപ്പം ഏത് ജാമാണെങ്കിലും, ഇതിനു മുമ്പ് ഞാൻ മാംഗോ ജാം ഉണ്ടാക്കിയായിരുന്നു, അതിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ജാം ഇങ്ങനെ നല്ലതായിട്ട് കുറുകി വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ നമുക്ക് വേണ്ടി ആ ഒരു കൺസിസ്റ്റൻസി എത്തിയില്ല. നമുക്ക് കുറച്ച് നാരങ്ങാനീര് ഇതിലേക്ക് ഒഴിക്കാവുന്നതാണ്. ഞാൻ ഒരു നാരങ്ങയുടെ കാൽ ഭാഗമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ജാം ഇങ്ങനെ അത്യാവശ്യം നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. കണ്ടില്ലേ, അതൊരു ബ്രൗണിഷ് കളറിലൊക്കെ ആയിട്ടുണ്ട്. ഇത് ജാമിൻ്റെ പക്കാ ഒരു കൺസിസ്റ്റൻസിയിലെത്തിയില്ല. അപ്പോൾ ഇത് കുറച്ചുകൂടെ കുറുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഏകദേശം ഇത് അത്യാവശ്യം നല്ലതായിട്ട് തിക്കായിട്ടുണ്ടല്ലേ. അപ്പം നമുക്കിവിടെ വെച്ച് ഇതിനെ സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ ഇനിയും നമ്മുടെ നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പം എൻ്റെ മെയിൻ ടെസ്റ്റർ എൻ്റെ കുഞ്ഞാണ്. ഇതുപോലെ സ്വീറ്റ് ഐറ്റംസ് ഒക്കെ കേട്ടോ, കേക്ക്, കപ്പ് കേക്കൊക്കെ ഉള്ളപ്പോൾ ജാമ്. അപ്പോൾ അവളിന്ന് ടേസ്റ്റ് ചെയ്യുവാണ്. എന്നിട്ട് അവൾ പറയും എങ്ങനെയുണ്ടെന്ന് റിവ്യൂ.
How is it? Super.
Bread വെച്ചല്ലേ ടേസ്റ്റ് ചെയ്തത് ജാമ്. ഇനി നമുക്ക് ഒന്ന് ദോശയുടെ കൂടെ കഴിച്ച് നോക്കിയാലോ. മറ്റൊന്നുമല്ല കേട്ടോ, ഞാൻ ചെറുപയർ ദോശയാണ് ഉണ്ടാക്കിയത്. പക്ഷേ ആൾക്ക് അതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ ചെറുപയർ ദോശയോട്. അപ്പോൾ ആളത് കഴിച്ചോട്ടെന്ന് കരുതിയാണ് ഞാൻ ജാം തേച്ച് കൊടുക്കുന്നത്. നമ്മുടെ പൈനാപ്പിൾ ജാം അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദോശയും നമ്മുടെ പൈനാപ്പിൾ ജാമും എങ്ങനെയുണ്ടെന്ന് കുഞ്ഞിനോട് ചോദിച്ചു നോക്കിയാലോ.
സൂപ്പറാ.